നമസ്കാരം. socialmedia യിൽ ഏറെ ആരാധകരുള്ള താരമാണ് navya nair. അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം ഒരുപോലെ കഴിവ് തെളിയിച്ച navya കരിയറിൽ ഏറെ തിളങ്ങി നിന്ന സമയത്താണ് വിവാഹം കഴിച്ചു പോകുന്നത്. മലയാളത്തിൽ എന്ന പോലെ അന്യഭാഷ ചിത്രങ്ങളിലും തിളങ്ങി നിന്നപ്പോഴാണ് സന്തോഷ് മേനോനുമായി വിവാഹം നടക്കുന്നത്. മുംബൈയിലേക്ക് വിവാഹശേഷം പോയ navya അധികം വൈകാതെ അമ്മയുമായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് navya കേരളത്തിലെത്തുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ navya അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ നിലവിൽ കുറെ കാലങ്ങളായി ഭർത്താവ് സന്തോഷ് മേനോനുമായി navya അകൽച്ചയിലാണോ എന്ന ചോദ്യം വന്നിരുന്നു. നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ പൊതുവിടങ്ങളിലൊന്നും കാണാതെയായി. ഭർത്താവ് മുംബൈയിലും navya കേരളത്തിലും. ഇതെല്ലാം അഭ്യൂഹങ്ങൾക്കാക്കം കൂട്ടുന്നതായിരുന്നു. എന്നാൽ ഗോസിപ്പുകളൊന്നും navya കാര്യമാക്കുന്നതേ ഉണ്ടായിരുന്നില്ല. സിനിമയും നൃത്തവുമെല്ലാമായി തിരക്കുകളിലാണ് navya nair. നവ്യയ്ക്ക് പിന്നോ മുന്നോട്ട് പോക്കിൽ എല്ലാ പിന്തുണയും നൽകി ഒപ്പമുള്ളത് മാതാപിതാക്കളും മകനുമാണ്. സായികൃഷ്ണ എന്നാണ് മകന്റെ പേര്. navya ഏറെക്കാലം ഭർത്താവിനൊപ്പം മുംബൈയിലായിരുന്നു. ആറു വർഷത്തോളമായി നടി കേരളത്തിലുണ്ട് ഇപ്പോൾ. dance സ്കൂളും dance പെർഫോമൻസുമെല്ലാമായി കേരളത്തിൽ നടി തിരക്കിലാണ്. അപ്പോഴെല്ലാം നവ്യയ്ക്കൊപ്പം നിന്നത് മകനാണ്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ കാണാറുമില്ല. ഇവർ വേർപിരിഞ്ഞു എന്ന അഭ്യൂഹം സിനിമാ ലോകത്തുണ്ട്. വിവാഹ ജീവിതത്തിൽ എടുക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ചും പിന്നീട് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും navya nair സംസാരിച്ചിട്ടുണ്ട്. അഭ്യൂഹങ്ങൾ വന്നെങ്കിലും വിവാഹബന്ധം തകർന്നെന്ന് navya എവിടെയും പറഞ്ഞിട്ടുമില്ല. ഏറെ മാസങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം santhoshmenon വീണ്ടും socialmedia യിൽ ആക്റ്റീവ് ആയിരുന്നു. ഒപ്പം നാട്ടിലേക്ക് എത്തിയ സന്തോഷവും അദ്ദേഹം പങ്കുവച്ചതും ചർച്ചയായിരുന്നു. അപ്പോഴും navya നവ്യയെ സന്തോഷിനൊപ്പം കണ്ടിട്ടില്ല. socialmedia യിലൂടെ തന്റെ വിശേഷങ്ങൾ തിരക്കിനിടയിലും പങ്കിടുന്ന ആളാണ് santhoshmenon. മുൻപും തന്റെ കുടുംബത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും അമ്മയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകാനും തയ്യാറാണ് santhoshmenon. navya നായരുടെ ഭർത്താവ് എന്നതിലുപരി അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ് santhoshmenon. മുംബൈയിലും വിദേശത്തുമായി കോടിക്കണക്കിന് രൂപയുടെ ഡീലുകളാണ് santhoshmenon നടത്തുന്നത്. കോടീശ്വരനാണെങ്കിലും തന്റെ നാടും വീടും നാട്ടുകാരുമൊക്കെയാണ് അദ്ദേഹത്തിന് പ്രിയം. ചങ്ങനാശ്ശേരിക്കാരനാണ് santhoshmenon. പതിനഞ്ച് വർഷം മുൻപാണ് navya നവ്യയുമായും വിവാഹം നടക്കുന്നത്. വിവാഹം തീർത്തും അറേഞ്ച്ഡ് മാരേജ്. സന്തോഷിനമ്മയാണ് ഒരിക്കൽ ഇവരുടെ വിവാഹകഥ പറഞ്ഞെത്തിയത്. അമ്മയ്ക്ക് മരുമകളല്ല മകളായിട്ടാണ് navya നിൽക്കുന്നത്. ഏറെക്കാലമായി ശാരീരിക അവസ്ഥ മോശമാണ് സന്തോഷ് മേനോന്റെ അമ്മയ്ക്ക്. ലേക്ക് ഷോർ ആശുപത്രിയിൽ മാസങ്ങളായി ചികിത്സയിലായിരുന്നു. എങ്കിലും ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ പരിശ്രമിച്ച എല്ലാവർക്കും ഉള്ള നന്ദിയും ഇടയ്ക്ക് അദ്ദേഹം socialmedia വഴി അറിയിച്ചിരുന്നു. ആരോഗ്യം തൃപ്തികരമായ സന്ദർഭത്തിലായിരുന്നു നവ്യയുടെ നൃത്തം കാണാൻ അമ്മ എത്തിയത്. നാട്ടിൽ ഇടയ്ക്കിടെ വന്നു പോകുന്ന സന്തോഷ് ഇപ്പോൾ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയം. അമ്മ എൻ്റെ കൈക്കുള്ളിലായിരിക്കുമ്പോൾ ആളെപ്പോഴും സന്തോഷവതിയാണ്, സുരക്ഷിതയാണെന്ന് അമ്മയ്ക്ക് സ്വയം അങ്ങ് തോന്നുകയാണ്. അമ്മ എപ്പോഴും പറയുമായിരുന്നു, നിന്റെ പണത്തിന്റെയോ ആൾബലത്തിന്റെയോ കുടുംബത്തിലെ സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയോ കാര്യത്തിൽ ഒരിക്കൽ പോലും എനിക്ക് താല്പര്യമില്ല. എൻ്റെ മകന്റെ സാന്നിധ്യം മാത്രമാണ് പ്രധാനമെന്ന് പരമാവധി നിറവേറ്റാൻ ഞാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു സന്തോഷ് പറയുന്നത്. മുൻപും അമ്മയെക്കുറിച്ച് എഴുതിയതുകൊണ്ട് അദ്ദേഹം എത്തിയിരുന്നു. അമ്മയ്ക്ക് വേണ്ടി വിവിധ ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തിയതും ശബരിമലയ്ക്ക് പോയതും ഒക്കെ അദ്ദേഹം തന്റെ ആരാധകർക്കായി പങ്കിട്ടിരുന്നു. ഈ അടുത്താണ് പുതിയ വീടിന്റെ തറക്കല്ല് ഇടൽ കർമ്മം അന്ന് അമ്മ നിർവഹിച്ചത്. സിനിമ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരൊക്കെയായി സന്തോഷ് മേനോന് അടുത്ത അടുപ്പമാണുള്ളത്. santhoshmenon ജോലി തിരക്കുകളിലും navya nair ഇപ്പോൾ നൃത്തവേദികളിലും സജീവമാണ്. സന്തോഷിനെ പിന്തുണയോടെ തുടങ്ങിയ നൃത്തവിദ്യാലയവും navya നടത്തുന്നുണ്ട്. അതേസമയം ഈ ഇടയ്ക്കാണ് സന്തോഷ് മേനോന്റെ അമ്മയ്ക്കൊപ്പമുള്ള നവ്യയുടെ വീഡിയോ വൈറലായത്. ഭർത്താവുമായുള്ള ചിത്രങ്ങൾ വരാത്ത വരാഞ്ഞ അത്രയും നാൾ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലായിരുന്നു socialmedia പ്രചാരണം. എന്നാൽ ഇതിനെതിരെ വായടപ്പിക്കുന്ന രീതിയിലാണ് തന്റെ മരുമകളുടെ നൃത്തം കാണാൻ അമ്മ ഓടിയെത്തിയത്. മരുമകളല്ല, തന്റെ ഏക മകന്റെ ഭാര്യ തനിക്ക് മകൾ തന്നെയെന്ന് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. തീരെ വയ്യാത്ത അവസ്ഥയിലും നവ്യയോടുള്ള ഇഷ്ടത്തിന്റെ പുറത്താണ് അത്രയും നേരം അമ്മ ഇരുന്നതും. അമ്മയെ കൂടാതെ സന്തോഷിന്റെ ഏക പെങ്ങൾ ലക്ഷ്മിയും കുടുംബവും പങ്കെടുക്കാനെത്തിയിരുന്നു. ലക്ഷ്മിയും നവ്യയുമായി അത്ര അത്രയും അടുത്ത ബന്ധമാണ്. പരസ്പരം മോളെ എന്നാണ് ഇവർ വിളിക്കുന്നത്. നവ്യയുടെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകാനും ഈ കുടുംബം ഉണ്ടായിരുന്നു. ഏറെ മാസങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം santhoshmenon വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. ഒപ്പം നാട്ടിലേക്ക് എത്തിയ സന്തോഷവും അദ്ദേഹം അറിയിച്ചിരുന്നു. തന്റെ ജീവിതത്തിലെ എല്ലാ അമ്മയാണെന്ന് santhoshmenon പറഞ്ഞു. എന്റെ അമ്മയാണ് എന്റെ ലോകം, എന്റെ അവസാന വാക്കും എന്റെ അമ്മയാണ്. ചിലർ അതിജീവിക്കുന്നത് എന്റെ അമ്മ കാരണമാണെന്ന് പറഞ്ഞാണ് santhoshmenon അന്ന് പോസ്റ്റ് പങ്കിട്ടത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ santhoshmenon അന്ന് സജീവമായത്. അമ്മയുടെ അസുഖ ഭേദമായതിനെക്കുറിച്ചും അതിനുവേണ്ടി പ്രാർത്ഥിച്ചവർക്കും പ്രയത്നിച്ചവർക്കുമുള്ള നന്ദിയും അദ്ദേഹം പങ്കുവച്ചു. മകൻ അച്ചമ്മയുടെ അടുത്തേക്ക് വന്നതിനെക്കുറിച്ചും പോസ്റ്റ് santhoshmenon പങ്കുവച്ചു. അമ്മയുടെ അസുഖം ഭേദമായതിനു ശേഷം മണ്ണാറശാല ക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പിക്കാൻ എത്തിയതും സന്തോഷാണ് ആരാധകരുമായി പങ്കിട്ടത്. അടുത്ത മണ്ണാറശാലയിൽ നൃത്തം അവതരിപ്പിക്കാൻ നവ്യയും എത്തിയിരുന്നു. മാതംഗിയുടെ പരിപാടിയുടെ ഭാഗമാകാൻ സന്തോഷിന്റെ അമ്മ എത്തിയതും അമ്മയും കൊണ്ട് navya ഭക്ഷണം കഴിക്കാൻ പോയ വീഡിയോയും അടുത്തിടെ വൈറലായിരുന്നു. അതോടെയാണ് navya സന്തോഷ് ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഗോസിപ്പുകൾക്ക് അവസാനം വന്നത്. അമ്മ രക്ഷപ്പെട്ടത് ഒരു മിറാക്കിളായിട്ടാണ് santhoshmenon വിശേഷിപ്പിച്ചത്. എന്റെ അമ്മയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹ അനുഗ്രഹങ്ങൾക്കും സർവശക്തന് നന്ദി. ചെട്ടിക്കുളങ്ങര അമ്മദേവി ക്ഷേത്രം, മണ്ണാറശാല നാഗരാജ ക്ഷേത്രമൊക്കെയും സന്ദർശിച്ചു. പൂജകൾ നടത്തി, പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. മണ്ണാറശാല അമ്മയുടെ അനുഗ്രഹം നേടാനായി മേൽശാന്തിമാർ, മാനേജ്മെന്റ്, രണ്ട് ക്ഷേത്രങ്ങളിലെയും ജീവനക്കാർ എന്നിവർക്ക് പ്രത്യേകം നന്ദി. എന്റെ സഹോദരിമാരായ ജയേച്ചി, കുമാരി ചേച്ചി, പ്രിയ സഹോദരന്റെ കൊച്ചുമോൻ, എന്റെ പേഴ്സണൽ സ്റ്റാഫ് ബിനേഷ്, അച്ചു, ബെന്നി തുടങ്ങിയവർ നൽകിയ പരിചരണത്തിനും മനോഹരമായ സജ്ജീകരണ സജ്ജീകരണങ്ങൾക്കും പ്രത്യേക നന്ദി. നിങ്ങളെയെല്ലാം ഞാൻ അത്രയും സ്നേഹിക്കുന്നു. എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും. എന്റെ ദുഷ്കരമായ ദിവസങ്ങളിൽ നിങ്ങൾ എന്നോടൊപ്പം നടക്കുന്നുണ്ട്, ഒരിക്കലും മറക്കില്ല എന്നും santhoshmenon കുറിച്ചിരുന്നു. അതേസമയം അടുത്തിടെ നടി navya nair നൽകിയ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. നവ്യയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. വിവാഹ ജീവിതത്തിൽ എടുക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ചും പിന്നീട് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും navya nair സംസാരിച്ചു. അഭ്യൂഹങ്ങൾ വന്നെങ്കിലും വിവാഹബന്ധം തകർന്നെന്ന് navya എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ വാദം ശക്തമാണ്. നവ്യയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പും ചർച്ചയായിരുന്നു. navya നായരുടെ പുതിയ അഭിമുഖം കണ്ടപ്പോൾ ദാമ്പത്യം തകർന്നതിനെ അവർ അവതരിപ്പിച്ച രീതി കണ്ടിട്ട് മഞ്ജു വാര്യരെ ഓർത്ത് വലിയ ബഹുമാനം തോന്നിപ്പോയി. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഒരു സ്ത്രീ എങ്ങനെയാവണം എന്നതിന് manjuwarrier ഒരു മാതൃകയാണ്. നവ്യയാകട്ടെ എങ്ങനെയാവരുതെന്നതിന് ഉദാഹരണവും. കഴിഞ്ഞ ദിവസം നവ്യയുടെ അഭിമുഖത്തിൽ വിവാഹ ജീവിതം തന്റെ അഭിനയ ജീവിതം എങ്ങനെ നശിപ്പിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. തന്റെ അടിസ്ഥാന അവകാശങ്ങൾ പോലും ദാമ്പത്യത്തിൽ നിഷേധിക്കപ്പെട്ടു എന്നും അവർ പറയുന്നു. എന്നാൽ ഈ navya തന്നെ മുൻപ് പറഞ്ഞിട്ടുള്ളത് കല്യാണം കഴിഞ്ഞാൽ ഭർത്താവാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നും അഭിനയിക്കാൻ അദ്ദേഹം അനുവാദം തന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നുമാണ്. ഒരു കാലത്ത് ശരിയെന്ന് തോന്നിയ കാര്യം വർഷങ്ങൾക്കിപ്പുറം തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ അത് നവ്യയുടെ മാത്രം പിഴവല്ലേ? ഭർത്താവിന്റെ തീരുമാനങ്ങളെ അഭിനന്ദിച്ച നവ്യയ്ക്ക് ഇന്നത് മനുഷ്യത്വമില്ലാത്തതായി തോന്നുമെങ്കിൽ അതും അവരുടെ മാത്രം പ്രശ്നമല്ലേ? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയ തോന്നി നിങ്ങൾ എടുത്ത തീരുമാനമാണ്. അത് മോശമായി പോയെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. അതുവഴി എന്തെങ്കിലും ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാരവും നിങ്ങൾക്ക് മാത്രം. വിവാഹത്തിന് മുൻപ് navya ആവശ്യപ്പെട്ടതെല്ലാം ഭർത്താവ് ചെയ്തു കൊടുത്തു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഭർത്താവ് കുറ്റക്കാരനാകുന്നത്? ഇപ്പോൾ പഴയ പഴയതുപോലെ സിനിമയിൽ സജീവമാകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകാം. കുടുംബ കുടുംബമാകുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വന്നിരുന്ന് സ്വന്തം തെറ്റുകളും വീഴ്ചകളും മറ്റൊരാ മറ്റൊരാളുടെ തലയിൽ വെച്ച് ഇരവാദം പറഞ്ഞ് ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ വിഷമം തോന്നുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് മഞ്ജു വാര്യർ ഓർത്ത് അഭിമാനം തോന്നുന്നത്. അവർ ആരെയും കുറ്റപ്പെടുത്തിയില്ല, പരസ്പരം പഴിചാരിയില്ല. പറ്റില്ലെന്ന് തോന്നിയപ്പോൾ മാന്യമായി ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. വിവാഹ ജീവിതം എന്നാൽ വിട്ടുവീഴ്ചകളാണ്. പരസ്പരം സംസാരിച്ച് നിലപാടുകളും ആവശ്യങ്ങളും തുറന്നു പറഞ്ഞ് മാത്രം മുന്നോട്ട് പോവുക. കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് കുറിപ്പ്. ഈ അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മറ്റൊരാളുടെ ജീവിതത്തെ പുറമേ നിന്ന് വിലയിരുത്തുന്നത് ശരിയല്ലെന്നാണ് ഭൂരിഭാഗം അഭിപ്രായങ്ങളും വന്നത്.